ക്ഷേമ പെൻഷൻ വർദ്ധനവ് 200 രൂപ. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം, അതോടൊപ്പം തന്നെ മറ്റു ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നു. മന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള അറിയിപ്പ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾ എല്ലാ വർഷവും സമർപ്പിക്കേണ്ട ഒരു രേഖയാണ് ലൈഫ് സർട്ടിഫിക്കറ്റ്. പെൻഷൻ വാങ്ങിക്കുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനാണിത്. മരിച്ചുപോയവർക്ക് വരെ പെൻഷൻ കിട്ടുന്നുവെന്ന വാർത്തകൾ നമ്മൾ കാണാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു തട്ടിപ്പ് തടയുന്നതിന് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഈ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് യഥാസമയം, അതായത് സർക്കാർ അറിയിക്കുന്ന സമയത്ത് നിങ്ങൾ സമർപ്പിച്ചില്ല എങ്കിൽ നിങ്ങളുടെ പെൻഷൻ തുടർന്നുള്ള മാസങ്ങളിൽ ലഭിക്കാത്ത സാഹചര്യമായിരിക്കും ഉണ്ടാവുക. പെൻഷൻ വിതരണത്തിൽ സുതാര്യത നിലനിർത്താൻ സർക്കാർ ആരംഭിച്ച ഒരു പ്രക്രിയയാണിത്. പെൻഷൻ ഫണ്ടുകൾ യഥാർത്ഥ ഗുണഭോക്താക്കളുടെ കൈകളിലാണ് എത്തുന്നതെന്നും വ്യാജ അവകാശവാദങ്ങൾ സംവിധാനത്തെ ചൂഷണം ചെയ്യുന്നില്ലെന്നും ഉറപ്പുവരുത്തുകയാണ് സർക്കാർ ഇതിലൂടെ ചെയ്യുന്നത്. എല്ലാ പബ്ലിക് സെക്ടർ ബാങ്കുകളിലും EPF പെൻഷൻകാരും എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. പെൻഷൻ മുടക്കം കൂടാതെ ലഭിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥയാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. സാധാരണയായി ഈ ഒരു നവംബർ മാസത്തിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട ഉത്തരവ് വരാറുള്ളത്. നവംബർ 30-നകം എല്ലാ പെൻഷൻകാരും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട സാഹചര്യമാണുള്ളത്. ഇതിൽ വീഴ്ച സംഭവിച്ചാൽ അവർക്ക് ഡിസംബർ മുതൽ പെൻഷൻ സ്വയമേവ നിലയ്ക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ജീവൻ പ്രമാൺ പോർട്ടൽ അല്ലെങ്കിൽ ജീവൻ പ്രമാൺ ആപ്പ് വഴി പെൻഷൻകാർക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ സാധിക്കും. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളാണെങ്കിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള സാഹചര്യമുണ്ട്. ലൈഫ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് നൽകേണ്ടത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുവാനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് സർക്കാർ. 200 രൂപയുടെ വർധനവാണ് ഉണ്ടാവുക എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പിന്നീട് ഈ ഒരു കാലയളവിൽ തന്നെ 200 രൂപയുടെ വർധനവ് കൂടി ഉണ്ടായിരിക്കും. അങ്ങനെ 2000 രൂപയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നത്. ഇത് സംബന്ധിച്ച ഒരു പ്രഖ്യാപനം ഈ ഒരു നവംബർ മാസത്തിലായിരിക്കും ഉണ്ടാവുക. സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച സുപ്രധാനമായ നീക്കങ്ങളും നടക്കുന്നുണ്ട്. പുതിയ ശമ്പള കമ്മീഷനെ നിയോഗിക്കുകയാണ് ആദ്യം ചെയ്യുക. 3 മാസത്തിനകം കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കും. സുപ്രധാനമായിട്ടുള്ള തീരുമാനം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ അക്കൗണ്ടുകളിലേക്കാണ് ഈ ഒരു തുക ലഭ്യമാക്കുന്നത്. ഇന്ന് മുതൽ തന്നെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് തുക ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്നോ അല്ലെങ്കിൽ നാളെയോടുകൂടി നിങ്ങളുടെ അക്കൗണ്ട് പരിശോധിച്ചാൽ ഇക്കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. കൈകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കളാണെങ്കിൽ സഹകരണ സംഘങ്ങൾ വഴി നിങ്ങളുടെ വീട്ടിലെത്തിച്ച് ഈ ഒരു തുക ലഭിക്കുന്നതാണ്. അതിന് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ ഒരു തുക കൈകളിലും ലഭ്യമാകും.
പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.